സഹോദരി മാധ്യമങ്ങളെ കാണുന്നു.
സിവിൽ സർവന്റ് അവരൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ പറയുന്ന ആർമി വന്നാൽ അത് ക്ലിയർ ആയി കിട്ടും. അവർക്കും നല്ല പ്രതീക്ഷയുണ്ട്. ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻസിൽ ഇപ്പൊ നമ്മുടെ ഒരു മലയാളി പോയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പുള്ളിക്കൊക്കെ അവിടെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഇത്രയും അവിടെയുള്ള ആളുകൾ എല്ലാവരും കൂടിയിട്ട് ഈ 5 ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് അവര് പോയിട്ട് കുറച്ച് സമയം കൊണ്ട് അവർ മാക്സിമം ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് നാളെ പറയും അത് നമ്മളതല്ല, വീണ്ടും അത് വൈകിക്കും. നമുക്കിനി സമയമല്ല. എന്ത് രീതിയിലാണെങ്കിലും നമുക്ക് കാണണ്ടേ. 5 ദിവസം കഴിഞ്ഞ് ഇനി ഹോപ്പൊന്നുമില്ല. പക്ഷെ ഏതായാലും ഇറങ്ങി തിരിച്ച് നമുക്ക് ആർമി വേണം. ആർമി വന്നാൽ എല്ലാം ക്ലിയർ ആവും. ആർമി വന്നില്ലെങ്കിൽ ഇത് ഇനിയും ഒരു 5 ദിവസം ഇനി അങ്ങോട്ട് പോകും. നമുക്ക് ചാനലിന് ഇതൊരു ന്യൂസ് ആയിരിക്കും, കുറെ നാട്ടുകാർക്കും അതിന് ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു മാനസികാവസ്ഥ ആരും പരിഗണിക്കുന്നില്ല. ഞങ്ങൾക്ക് ആർമി വേണം, ആർമി വരാതെ ഒരു രക്ഷയില്ല. നമ്മളെല്ലാവർക്കും മെയിൽ അയച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. CM, prime minister എല്ലാവർക്കും നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആർമി വരാതെ ഒരു രക്ഷയില്ല.
ഈ അവരൊരു ന്യായമായി പറയുന്നത് അവിടെ ശക്തമായ മണ്ണിടിച്ചിലാണ്.
ശക്തമായ മണ്ണിടിച്ചിലിനാണ് നമുക്ക് ഇങ്ങനത്തെ ഫോഴ്സ് ഒക്കെ. അവര് റെഡിയാണ്. പിന്നെ ആരാണ് ഇത് വിളിക്കാത്തത്? ആർക്കാണ് പ്രശ്നം? അവര് റെഡിയാണ്.
അഞ്ചാം ദിവസവും ദൗത്യം അവസാനിപ്പിച്ച സാഹചര്യത്തിലാണ് കുടുംബാംഗങ്ങൾ വീണ്ടും മാധ്യമങ്ങളെ കാണുന്നത്. ആർമി വരണം എന്ന ആവശ്യം അവർ ആവർത്തിക്കുകയാണ്. ഏതവസ്ഥ, കുടുംബത്തിന്റെ അവസ്ഥ ആരും പരിഗണിക്കുന്നില്ല എന്ന ഒരു കാര്യമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അവരുടെ മാനസികാവസ്ഥ പരിഗണിക്കണം, കൃത്യമായ രക്ഷാദൗത്യം അവിടെ നടക്കണം, കണ്ടെത്തണം അർജുനെ ഉടനെ എന്നതാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. ഇന്നും അഞ്ചാം ദിവസം, ഈ ദിവസം പകൽ മുഴുവൻ അവർ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇന്ന് 8:30-യോടുകൂടി തന്നെ രക്ഷാദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. ഇനി നാളെ രാവിലെ പുനരാരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സൈന്യം ഈ രക്ഷാദൗത്യത്തിന്റെ ചുമതല ഏറ്റെടുക്കണം എന്നാവശ്യമാണ് കുടുംബം മുന്നോട്ട് വെക്കുന്നത്. അവർ അക്കാര്യം ആവർത്തിക്കുകയാണ്. പ്രധാനമന്ത്രിക്കുൾപ്പെടെ അവർ മെയിൽ അയച്ചിട്ടുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ച് പ്രധാനമന്ത്രി വിഷയത്തിൽ ഇടപെടണം എന്ന് അവർ ആവശ്യപ്പെടുന്നു. എന്തായാലും നാളെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് എല്ലാവരും. നാളെ സിദ്ധാരാമയ്യ കർണാടക മുഖ്യമന്ത്രി സംഭവസ്ഥലം സന്ദർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ നാളത്തെ രക്ഷാദൗത്യത്തിൽ ഉണ്ട്.